BMH Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് ഐഎൻഎൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറാണ്. മുസ്ലിം ലീഗ് ഇടതുമുന്നണിയുടെ ഭാഗമാകുമോ? ഇക്കാര്യത്തിൽ ഐഎൻഎല്ലിന്റെ അഭിപ്രായം എന്താണ്?
ഒരിക്കലും തന്നെ ഒരു മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഈ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ഞങ്ങൾക്ക് ഉണ്ടാവില്ല, ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല. മുസ്ലിം ലീഗ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമൊക്കെ പരിഹരിക്കും എന്നുള്ളൊരു ചിന്ത LDFിൽ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. ആ മാത്രമല്ല, മുസ്ലിം ലീഗിന് അങ്ങനെ LDFിൽ ഒരിക്കലും വരാൻ സാധിക്കില്ല. കാരണം ആ പാർട്ടി നിലനിൽക്കുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയില്ല.
മുസ്ലിം ലീഗിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി കാണാൻ കഴിയില്ല. വിദേശങ്ങളിലുള്ള സമ്പന്നരുടെ ഒരു കൂട്ടായ്മയാണ് അത്.
ഈ ഒരു ബിസിനസ് താല്പര്യം അല്ലെങ്കിൽ സമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യമുള്ള ഒരു നേതൃത്വമാണ് മുസ്ലിം ലീഗിലുള്ളത്. അതിൽ ആരൊക്കെ പങ്കാളികളാവുന്നു എന്നുള്ള കാര്യത്തിൽ ഞാനിപ്പോഴൊന്നും പറയുന്നില്ല. അതിലെല്ലാവരും പങ്കാളിയാണ്. ഈ പറയുന്ന നേതൃത്വം, ആത്മീയ നേതൃത്വം ഒക്കെ തന്നെ ഈ ഒരു ലോബിയുടെ ഭാഗമാണ്. ഇവരുടെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത് ദുബായിലെ ചില ഹോട്ടലുകളിൽ വെച്ചിട്ടാണ്.
ലീഗ് UDF വിട്ടാൽ അത് ഗുണമാവുക BJPക്കാണ്.
BJPക്കാണ്, യാതൊരു സംശയവുമില്ല. BJPക്ക് ഒരു സ്പേസ് ഉണ്ടാവും. ആ മാത്രമല്ല, എല്ലാവരുടെയും ചിന്താഗതിയിൽ നിങ്ങൾ പറഞ്ഞില്ലേ, കേരളത്തിലെ ഒരു പ്രത്യേക തരത്തിലുള്ള ചിന്താഗതിയാണ്. BJPയുടെ ഇപ്പോഴത്തെ മുന്നേറ്റം നമ്മൾ കാണാതിരുന്നു കൂടാ.
സമസ്തയെ മുസ്ലിം ലീഗ് വരിഞ്ഞു മുറുക്കുകയാണ്. ഇതുൾപ്പെടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്ന മുസ്ലിം ലീഗുമായും INLുമായും ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ അവറിൽ INL സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ തുറന്നു പറയുന്നത്. Kannur Vision BMH question hour ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.